ചേലാട് മാർ സ്തേഫാനോസ് സൺഡേ സ്കൂളിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ സമാപനം ജനുവരി 19 ഞായറാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
സെന്റ് സ്റ്റീഫൻ സൺഡേ സ്കൂളിന്റെ 100-ാമത് വാർഷിക ആഘോഷങ്ങളുടെ സമാപന പരിപാടികൾ, ഇതിന്റെ ആഘോഷ പരിപാടികൾ 19-ാം തീയതി ഞായറാഴ്ച വൈകിട്ട് 4 മണിക്ക് മാർത്തോമൻ ചെറിയ പള്ളിയിൽ പരിശുദ്ധനായ മോർ ബസേലിയോസ് എൽദോ ബാവായുടെ കബറിങ്കൽ നിന്ന് കൊണ്ടുവരുന്നതായ ദീപശിഖ പ്രയാണത്തോടുകൂടെ പള്ളിയിൽ ഏകദേശം 5 മണിയോടുകൂടെ പള്ളിയിൽ എത്തിച്ചേരുകയും അതിനിവിടെ സ്വീകരിക്കുകയും അതിനെ തുടർന്ന് 6 മണിക്ക് സന്ധ്യ നമസ്കാരവും തുടർന്ന് സൺഡേ സ്കൂളിന്റെ 100-ാമത്തെ വാർഷിക ആഘോഷങ്ങളുടെ പരിപാടിയുമാണ് ക്രമീകരിക്കപ്പെടുന്നത്. 100-ാം വാർഷികത്തോടനുബന്ധിച്ച് അഭിവന്ദ്യ ഇടമെത്രാപ്പൊലീത്ത തിരുമനസ്സുകൊണ്ടും എംജെഎസ്എസ്എയുടെ പ്രസിഡന്റായിരിക്കുന്ന അഭിവന്ദ്യ പിതാവായ മോർ അന്തീമോസ് മാത്യൂസ് മെത്രാപ്പൊലീത്ത തിരുമനസ്സുകൊണ്ടും അതുപോലെ നമ്മുടെ എംപി, എംഎൽഎ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലയിലുള്ളതായ വിവിധങ്ങളായ നേതാക്കന്മാരെ പങ്കെടുക്കുകയും ആശംസകൾ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. സൺഡേ സ്കൂളിന്റെ ഒരു വലിയ പദ്ധതി എന്നുള്ളോണം സഹപാഠിക്കൊരു സ്നേഹസ്പർശം എന്നുള്ള നിലയിൽ സൺഡേ സ്കൂൾ കുഞ്ഞുങ്ങളുടെ ഉദ്യമത്തിന്റെ ഭാഗമായിട്ട് ക്രമീകരിക്കപ്പെടുന്ന സൺഡേ സ്കൂളിൽ പഠിക്കുന്നതായ നിർധന കുടുംബത്തിലെ രണ്ട് കുഞ്ഞുങ്ങൾക്ക് വീട് വെച്ച് നൽകി അതിന് താക്കോല് സൺഡേ സ്കൂൾ കുഞ്ഞുങ്ങളുടെ ആഭിമുഖ്യത്തിൽ തന്നെ അത് കൈമാറുന്ന ചടങ്ങുകൂടെ ഇതിനകത്ത് നടത്തപ്പെടുന്നുണ്ട്.
ആഘോഷങ്ങളുടെ ഭാഗമായി ഞായറാഴ്ച വൈകിട്ട് 5-ന് എൽദോ മാർ ബസേലിയോസ് ബാവയുടെ കബറിടത്തിൽ നിന്നും കൊളുത്തുന്ന ദീപശിഖ കോതമംഗലം ചെറിയ പള്ളിയിൽ നിന്നും വാഹനങ്ങളുടെ അകമ്പടിയോടെ ചേലാട് പള്ളിയിൽ എത്തിച്ചേരും. വൈകിട്ട് 6-ന് സന്ധ്യാ നമസ്കാരത്തിന് ശേഷം 6:30-ന് പൊതുസമ്മേളനം ആരംഭിക്കും. കോതമംഗലം മേഖലാ മെത്രാപ്പൊലീത്ത ഏലിയാസ് മാർ യൂലിയോസ്, എംജെഎസ്എസ്എ പ്രസിഡന്റ് മാത്യൂസ് മാർ അന്തിമോസ്, എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്, എംഎൽഎ ആന്റണി ജോൺ, സാമുദായിക സാംസ്കാരിക നേതാക്കൾ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കും. മുൻ സൺഡേ സ്കൂൾ അധ്യാപകരെ സമ്മേളനത്തിൽ ആദരിക്കും. തുടർന്ന് എക്യുമെനിക്കൽ ഗാനസന്ധ്യയും ഉണ്ടാകും. സൺഡേ സ്കൂൾ ശതാബ്ദിയുടെ സ്വപ്ന പദ്ധതിയായ സഹപാഠിക്കൊരു സാന്ത്വന സ്പർശം പദ്ധതിയിൽ സൺഡേ സ്കൂളിലെ വിദ്യാർത്ഥിക്ക് പള്ളിയിൽ നിന്നും നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ താക്കോൽ ചടങ്ങിൽ വെച്ച് കൈമാറും. News desk, KCV news.